ഇത്തരം ഒരു ചർച്ചയ്ക്ക് ഞങ്ങളെ വിളിക്കരുത്. അനിൽകുമാറെ, അല്ലല്ല
നമുക്ക് നമുക്ക് ചർച്ചയുടെ കാമ്പിലേക്ക് വരാം.
നിങ്ങൾ ഇരിക്കണം, നിങ്ങൾ ഇരിക്കണം,
അരുൺകുമാറെ, അങ്ങനെ വിളിക്കുക,
അല്ല, ചർച്ചയുടെ
നിങ്ങൾ കൂടി
അങ്ങനെയുള്ളവരുടെ കൂടെ ഞങ്ങളെ
കാമ്പിലേക്ക് വരാം.
ഇരിക്കുന്ന എനിക്ക് വലിയ നാണക്കേടാണ്.
വിളിക്കാതിരിക്കുക,
അനിൽകുമാറെ,
എനിക്കൊരു ഇടവേള കൂടി വേണം.
അങ്ങനെയുള്ളവരുടെ കൂടെ ഞങ്ങളെ വിളിക്കാതിരിക്കുക.
അനിൽകുമാറെ,
അല്ലല്ല, എനിക്കത് സൗകര്യപ്പെടുകയില്ല.
ചർച്ചകളിലേക്ക് പോകുന്നില്ല. നമുക്ക് പ്ലീസ് രാജു പി നായർ, രാജു പി നായർ, രാജു പി നായർ, ഒരു നിമിഷം രാജു പി നായർ.
തെമ്മാടി തെമ്മാടി വന്നിരുന്ന് വെറുതെ കള്ളത്തരം പറയുന്നു. ധാരണ പറയാനുള്ളത് വീട്ടിൽ പോയി പറയണം.
വേറെന്ത് കെട്ടിന്ന് പറഞ്ഞു?
നിങ്ങളുടെ ധാരണ വീട്ടിൽ പറയാനുള്ളത് വീട്ടിൽ പോയി ഭാര്യ മക്കളെ വിളിച്ചിട്ട് പറയണം.
എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന എന്തിനാ?
രണ്ടാം ഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിൽ അവസാനം.
നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. ആദ്യം ഇപ്പൊ ഇവിടെ കേൾപ്പിച്ചൊരു ശബ്ദമുണ്ടല്ലോ, ചാണ്ടി ഉമ്മന്റെ പോറ്റിയെ കയറ്റിയെ. പോറ്റിയെ കയറ്റിയത് ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്താണ്. അത് ഞങ്ങൾക്ക് തന്നെ ഉത്തരവാദിത്തം.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ആ പോറ്റിയെ പ്രയാർ ഗോപാലകൃഷ്ണൻ, ഉമ്മൻചാണ്ടി സാർ നിയമിച്ച പ്രയാർ ഗോപാലകൃഷ്ണൻ ശബരിമല മാത്രമല്ല കയറ്റിയത് കേട്ടോ. സോണിയാഗാന്ധിയുടെ കയ്യിൽ ഈ സ്വർണം കൊണ്ടുള്ള ബ്രേസ്ലെറ്റ് കെട്ടാൻ ആന്റോ ആന്റണിയും അടൂർ പ്രകാശ് കൂടെ അവിടെ കൊണ്ടുപോയി സോണിയാഗാന്ധിയുടെ വീട്ടിലും കയറ്റി ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുത്തു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അപ്പൊ ഈ കള്ളം പോറ്റിയെ ഈ അടിച്ചുപോയ സ്വർണത്തിന്റെ ഒരു ഭാഗമാണോ സോണിയാഗാന്ധിയുടെ കയ്യെ കൊണ്ട് കെട്ടിയത്? ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് ഈ ചർച്ചയിൽ ബാക്കി ഞാൻ എത്ര സമയമാണ് ഇരിക്കുക. എന്താണ് സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടിയെന്ന് രാജീവ് പി നായർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രതിനിധി പറയാൻ വെല്ലുവിളിക്കുന്നു.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
രാജു പി മറുപടി പറയട്ടെ.
എന്താണ് സോണിയാഗാന്ധിയുടെ കയ്യിൽ ഈ കള്ളം പോറ്റി കെട്ടുന്നതായിട്ട് കാണുന്നത്?
എനിക്കൊരു മറു ചോദ്യമുണ്ട്. ഇതേ ഇതേ പ്രയാർ ഗോപാലകൃഷ്ണന്റെ സമയത്ത് അല്ല, ശബരിമലയിലെ വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി യു ഡി എഫിന്റെ ഭരണകാലത്ത് ശബരിമലയിൽ നിന്ന് പുറത്താക്കിയതാണെന്നുള്ളത് അങ്ങ് മറന്നുപോയതാണോ അതോ മറച്ചു വെക്കുന്നതാണോ?
അത് അതേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇത് നമുക്ക് എടുക്കാം. ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് നമുക്ക് എടുക്കാം. ഞാനിത് പറഞ്ഞു കഴിഞ്ഞു. എനിക്കിത് പറഞ്ഞു കഴിഞ്ഞു. ഇത് ഇത് പറഞ്ഞു കഴിഞ്ഞു.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഇതേ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ നടപടിയെടുത്ത് അയാളെ ശബരിമലയിൽ നിന്ന് പുറത്താക്കി എന്ന് വിജിലൻസിന്റെ അന്വേഷണത്തിലുണ്ട്, അഥവാ വിജിലൻസിന്റെ ഇന്റലിജൻസ് കൊടുത്ത റിപ്പോർട്ടിലുണ്ട്.
അല്ല, ഞാനിപ്പോ ഞാനീ പറയണത് ഞാൻ ഈ പറയുന്ന കാര്യം
അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പുറത്താക്കിയതാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിലാണ് പിന്നീട് ഇയാൾ വീണ്ടും അവതരിക്കുന്നത്.
ഇത് ഞാൻ ഞാനിപ്പോ ഈ ചർച്ചയില്
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
ഞാനിപ്പോ ഈ ചർച്ചയില് ഞാൻ ഈ ചർച്ചയിൽ സ്പെസിഫിക് ആയൊരു ചോദ്യം ഉന്നയിക്കുന്നുള്ളൂ. പോറ്റിയെ കയറ്റിയത് എവിടെ? ചോദ്യം. പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ് ആണ്. അത് സോണിയാഗാന്ധിയുടെ വീട്ടിലാണ്. സോണിയാഗാന്ധിയുടെ കയ്യിൽ ഈ പോറ്റിയെ കൊണ്ട്, കള്ളം പോറ്റിയെ കൊണ്ട് ബ്രേസ്ലെറ്റ് കെട്ടിക്കുന്ന ചിത്രം കണ്ടു. അത് ഈ സ്വർണം കെട്ടതിന് മുമ്പാണോ ശേഷമാണോ?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
എന്താണ് ബ്രേസ്ലെറ്റ് കെട്ടാൻ സോണിയാഗാന്ധിയും ഈ കള്ളം പോറ്റിയായിട്ടുള്ള ബന്ധം? അതിന്റെ ഉത്തരം കോൺഗ്രസ് പ്രതിനിധി പറയുന്നവരെ ഞാൻ അങ്ങയുടെ ചർച്ചയിൽ നിശബ്ദനായി ഇരിക്കാൻ തയ്യാറാണ്.
അല്ല, അത് പറഞ്ഞോട്ടെ, പക്ഷേ എനിക്കൊരു മറുചോദ്യം കൂടിയുണ്ട്.
ഞങ്ങളുടെ പാർട്ടിയുടെ ചോദ്യത്തിന് കോൺഗ്രസ് ഉത്തരം പറയുമെന്നറിയാം.
അതേ ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് കൂടിയാലോചന നടത്തിയത് എന്തിനാണ്?
അല്ല, അത് എനിക്കതേ ഉള്ളൂ, എനിക്കിതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ മറുപടി പറയാം. അത് അതൊക്കെ പിന്നെ പറയാം, അതൊക്കെ പിന്നെ പറയാം.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഇതിനുത്തരം പറയൂ. ഇതിനുത്തരം പറഞ്ഞിട്ട് വാക്ക് പോറ്റിയെ കയറ്റി എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി സാറിന്റെ മോന്റെ ഇത് കേൾപ്പിച്ചത് നിങ്ങളാ.
ആ അല്ല, ആ പോറ്റി ആ പോറ്റി തെറ്റുകാരനാണെങ്കിൽ ഈ കീശാന്തിയെ നിയമിക്കുന്നത് സർക്കാരല്ല എന്നുള്ളത്, കീശാന്തിയെ നിയമിക്കുന്നത് സർക്കാരല്ല എന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പോലും കീശാന്തിയെ നിയമിക്കുന്ന കാര്യത്തിലും അല്ലല്ലല്ലല്ലല്ല, വസ്തുത പറഞ്ഞു തന്നെ പോകണം ശ്രീ അനിൽകുമാർ,
അപ്പൊ പോറ്റിയെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റിയതാണോ പാട്ട്? അത് രാജീവ് നായർ പറഞ്ഞോട്ടെ. എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ചാണ്, അതിനെക്കുറിച്ച് ആദ്യം കേൾക്കട്ടെ. നിങ്ങൾ നിങ്ങൾ അരുൺ അരുൺ ഒരു കാര്യം ചെയ്യണം. അരുൺ കോൺഗ്രസിന്റെ പരിധിയാവണ്ട. അരുണ് അരുൺ കോൺഗ്രസിന്റെ പരിധിയാവണ്ട. അരുണ് കോൺഗ്രസിന്റെ പരിധിയാവണ്ട.
ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ ആൾക്കാരുടെ സ്വഭാവമാണ്.
കോൺഗ്രസിന്റെ പരിധിയാവണ്ട.
പറഞ്ഞു തന്നെ പോകണം ശ്രീ അനിൽകുമാർ, വസ്തുത പറഞ്ഞു തന്നെ പോകണം അനിൽകുമാർ, വസ്തുത പറഞ്ഞു തന്നെ പോകണം.
കോൺഗ്രസിന്റെ പരിധിയായിട്ട് വരണ്ട. ആ രാജീവ് പി നായരോട് ചോദിക്കുകയാണ്, രാജീവ് പി നായരോട് ചോദിക്കുകയാണ്, രാജീവ് പി നായരോട് ചോദിക്കുകയാണ്.
കാര്യം ഇതിനകത്ത് തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. ഇപ്പൊ ഇതിനകത്ത് സോണിയാഗാന്ധിയെ പിടിച്ചിടേണ്ട ഒരു കാര്യവുമില്ല.
രാജു, ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാര്യം, അത് നിങ്ങളുടെ തീരുമാനം, അത് നിങ്ങളുടെ തീരുമാനം.
സോണിയാഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ചിത്രമുണ്ടെങ്കിൽ ഇപ്പുറത്ത് കടകംപള്ളി സുരേന്ദ്രനോടൊപ്പം നിൽക്കുന്ന ചിത്രമുണ്ട്, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രമുണ്ട്, പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന ചിത്രമുണ്ട്.
പോറ്റിയെ കയറ്റി അല്ലല്ലല്ല, നിങ്ങൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതേ ഉള്ളൂ.
ആ ദൃശ്യങ്ങൾ കാണിക്കണോ?
നിങ്ങളിപ്പോ
ഷാജി ഏട്ടാ, ഇവളെങ്ങ്.
അരുതബു അരുത്.
നിങ്ങളിപ്പോ കോൺഗ്രസ്, ഞാനൊരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞില്ല.
പിണറായി വിജയനോടൊപ്പം നിൽക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, കുടുംബ നിൽക്കുന്നത്.
എന്റെ ചോദ്യം ഇതേ ഉള്ളൂ, എന്റെ ചോദ്യം ഇതേ ഉള്ളൂ, എന്റെ ചോദ്യം ഇതേ ഉള്ളൂ.
ഇതേപോലെ തന്നെ
ഇന്ന് റിപ്പോർട്ടർ ചാനൽ, അല്ലല്ല ഒച്ച വെക്കണ്ട, റിപ്പോർട്ടർ ചാനൽ ഇന്ന് പുറത്തുവിട്ട ചാണ്ടിയുമ്മന്റെ അഭിമുഖ സംഭാഷണത്തിൽ പാട്ടല്ല പോറ്റിയെ കേറ്റിയേ എന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നു, കേസെടുക്കുമെങ്കിൽ കേസെടുക്കട്ടെ, ഇതാണ് ചാണ്ടിയുമ്മൻ പറഞ്ഞത്. അപ്പൊ എന്റെ ചോദ്യം, സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയ്യെ കൊണ്ട് കെട്ടിയ സാധനം എന്താണ്? കള്ളം പോറ്റിയെ കൊണ്ട് സോണിയാഗാന്ധിയുടെ കയ്യെ കെട്ടിയത് എന്നാണ്? അത് കോൺഗ്രസിന്റെ പ്രതിനിധി പറയട്ടെ.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
അങ്ങനെ അസ്വസ്ഥനാകുന്നത് ആ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന് അവസരം കൊടുക്കുക.
ശരി, രാജു പി നായർ.
അരുൺകുമാർ വേണമെങ്കിൽ മുഴുവൻ സമയം അരുൺകുമാർ കൊടുക്കുന്നത് എനിക്ക് സന്തോഷമുള്ളൂ. കാരണം പുള്ളി സംസാരിച്ചാൽ ഞങ്ങൾക്കൊരു പത്ത് വോട്ട് കൂടുതൽ കിട്ടും. പുള്ളി ആ ലതികാ സുഭാഷിനെ കൊണ്ട് നടന്നിട്ട് അവസാനം എവിടെ എത്തുന്നില്ല. അപ്പൊ പുള്ളി ഇറങ്ങിയാൽ ഞങ്ങൾ ജയിച്ചു എന്ന് കുറച്ചുകൂടി ഉറപ്പിക്കാൻ പറ്റും.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ.
അതുകൊണ്ട് വേണേൽ സമയം കൊടുത്തോ. പിന്നെ ചോദ്യം ചോദിച്ചത് അരുൺകുമാറിന് നിർബന്ധമാണ്. ആ ചോദ്യത്തിൽ എന്തെങ്കിലും പ്രസക്തി ഉണ്ട്, ഞാൻ മറുപടി പറയണമെന്ന് അരുൺകുമാറിന് തോന്നുകയാണെങ്കിൽ ഞാൻ പറയാം. അല്ലെങ്കിൽ എന്റെ സമയം എന്റെ സമയം കൂടി അരുൺകുമാർ അരുൺകുമാർ കൊടുക്കുകയാണ്. ഇരുത്തി സംസാരിച്ചു. എന്തൊരു ഞങ്ങളുടെ സ്റ്റാർ ക്യാമ്പയിനല്ലേ അരുൺകുമാർ, ഞങ്ങളുടെ സ്റ്റാർ ക്യാമ്പയിനല്ലേ. പുള്ളിക്ക് സമയം കൊടുക്കുക, എനിക്ക് വേണ്ട സമയം.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
പുള്ളിക്ക് ഈ സ്വപ്ന സുരേഷ് ക്ലിഫ് ഹൗസിൽ ചെന്നപ്പോഴത്തേക്ക് മറ്റേ കുറെ ആഭരണങ്ങളൊക്കെ കൊടുത്തല്ലോ, ആ ഓർമ്മയിൽ വെച്ചുകൊണ്ടാണ് ഈ സംസാരം മുഴുവൻ. പുള്ളിയുടെ പ്രശ്നം അതാണ്. ഈ സ്വർണ്ണം എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ പുള്ളിയുടെ തലയിലേക്ക് സ്വപ്ന സുരേഷൻ കയറി വരും. അങ്ങനെ സ്വപ്ന സുരേഷ് കയറി വരുമ്പോഴത്തേക്ക് പുള്ളി ആ സ്വപ്ന സുരേഷ് മറ്റേ ഷാർജയിലെ ഷെയ്ഖിനെ വഴി തെറ്റിച്ച് ക്ലിഫ് ഹൗസിൽ കൊണ്ടുവന്നു. അവിടെ ചെന്തൊക്കെയോ ആഭരണങ്ങളൊക്കെ കൊടുക്കുന്നില്ലേ. നാട്ടുകാർ മുഴുവൻ ഈ സ്വർണത്തിന്റെ പുറകെ നടക്കാന്ന് ഇദ്ദേഹത്തിന്റെ വിചാരം.
എന്തിനാണ് ചോദിച്ചു മേടിക്കണം?
സ്വർണം വിജയനെ പോലെ സ്വർണം കണ്ടാൽ അപ്പൊ തന്നെ എന്ത് കള്ളത്തരവും കാണിക്കുന്ന വിജയനെ സ്വർണം വിജയനെ പോലെ അല്ല കേരള രാജ്യത്തെ ആൾക്കാരൊന്നും. അനിൽകുമാർ ഒറ്റ വാക്ക് മറുപടി പറഞ്ഞാൽ മതി. കേരളത്തിലെ ഈ ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന പത്മകുമാറിന് പരിചയപ്പെടുത്തി കൊടുത്തത് ഈ കടകംപള്ളി സുരേന്ദ്രനാണെന്നുള്ള ഈ സ്റ്റേറ്റ്മെന്റ് അവിടുത്തെ എസ് ഐ ടി റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ഇനി സോണിയാഗാന്ധിയാണ് കടകംപള്ളി സുരേന്ദ്രന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാണിച്ചു കൊടുത്തതെന്നുള്ള പത്മകുമാറിന്റെയോ കടകംപള്ളി സുരേന്ദ്രന്റെയോ മൊഴി ഉണ്ടെങ്കിൽ അനിൽകുമാർ പറയുന്ന പണി ഞാൻ ചെയ്യാം. അല്ലെങ്കിൽ അപ്പ അനിൽകുമാറിന് മറുപടി പറയാം. അല്ലാണ്ട് നാണം കെട്ട് ഉത്തരവില്ലാത്തവർ വല്ല വിവരക്കടക്കം വിളിച്ചു പറഞ്ഞാൽ ഞാൻ മറുപടി പറയേണ്ട കാര്യമുണ്ടോ?
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
നാട്ടിൽ മുഴുവൻ പാട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ പാടാൻ അറിയില്ല. ഞാൻ എന്റെ പ്രേക്ഷകരെ നിങ്ങളുടെ പ്രേക്ഷകരോട് വെറുപ്പിക്കേണ്ടത് വിചാരിച്ചിട്ടാണ് ആ പാട്ട് ഇപ്പൊ പാടാത്തത്. അല്ലെങ്കിൽ നാട്ടിൽ കൊച്ചുകുട്ടികൾ പോലും ഇപ്പൊ പാട്ട് ഫേസ്ബുക്ക് തുറക്കാൻ വയ്യ, ഈ പാട്ടേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസമാണല്ലോ I F F കെയുടെ ചർച്ച നടന്നത്. എന്തൊരു ഘോരഘോരമായിരുന്നു ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കുറിച്ച് വായിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തൊരു ഘോരഘോരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കണ്ടില്ലേ, പൊളി പൊളിഞ്ഞ് പാളീസായത് ഒറ്റ ദിവസം കൊണ്ട്.
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
ഇത്രയേ ഉള്ളൂ ഈ പറയുന്ന പിണറായിസ്റ്റുകൾ. ഒരു ആശയ അടിത്തറയുമില്ല, ഒരു കമ്മ്യൂണിസവും ഇല്ല, ഒരു ഇടതുമില്ല, വെറും പിണറായിസ്റ്റുകളാണ്. നോക്കൂ, ഈ പാട്ട് ഇന്ന് ജനങ്ങൾ മുഴുവൻ, നിങ്ങൾ യൂട്യൂബിനൊക്കെ മാറ്റിക്കോ, നിങ്ങൾ യൂട്യൂബിനൊക്കെ മാറ്റിക്കോ, ഞങ്ങൾ പത്രസമ്മേളനങ്ങളും ഞങ്ങളുടെ പരിപാടികളും പുറത്ത് റോഡ് ഷോ നടത്തിയും ഞങ്ങൾ ഈ പാട്ടൊക്കെ പാടും.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലെ പാരഡി ഗാനമെന്ന് പറഞ്ഞ് തീർന്ന ആ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തീർന്നു പോകേണ്ടവര് ഇവര് കുഴിയിലേക്ക് കൊണ്ട് സ്വയം ചാടുന്നതിന് തുല്യമല്ലേ? ഇന്ന് കേരളത്തിൽ മുഴുവൻ ട്രെൻഡിങ് ആവും. മാത്രമല്ല പുതിയ പുതിയ പാട്ടുകൾ ഇറങ്ങുക. എന്നിട്ട് ഇവിടെ എട്ടത്താ പോക്ക് ആ മലപ്പുറത്ത് പോയിട്ട് ഇവർ മൂരികൾക്കെതിരെ ഇതേ പാട്ട് ഉപയോഗിച്ച് പാരഡി ചെയ്തു. മൂരികൾ എന്ന് പറഞ്ഞിട്ട് ഇതേ പാട്ട് ഉപയോഗിച്ച്. എന്തായാലും ഇതിനകത്തൊന്നുമില്ലല്ലോ, വ്യക്തിപരമായ അധിക്ഷേപമൊന്നുമില്ലല്ലോ.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
ഈ കേരളത്തിൽ ശശികലയ്ക്കും ആർ വി ബാബുവിനും പ്രതീഷ് വിശ്വനാഥിനും ഇല്ലാത്ത ഈ വികാരം വ്രണപ്പെട്ട ഇവരുടെ വികാരം വ്രണപ്പെട്ടത് ഇവരുടെ രാഷ്ട്രീയ വികാരമാണ് വ്രണപ്പെട്ടത്.
അല്ല, ആർ വി ബാബുവും ഹിന്ദു ഐക്യമുന്നണിയും ഈ പാരഡി പാട്ടിനെ പിന്തുണച്ചിട്ടുണ്ട് ശ്രീ രാജു പി നായർ.
ഇന്ന് സി പി എം ചെയ്യുന്നത് ആർ എസ് എസിന്റെ പണിയാണ്. ആ ഏ അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞ അവർക്ക് വ്രണപ്പെടാത്ത വികാരം, അവർക്ക് വ്രണപ്പെടാത്ത വികാരം സി പി എമ്മിന് വ്രണപ്പെട്ട എന്താണെന്നറിയോ?
ആർ വി ബാബു ഹിന്ദു ഐക്യമുന്നണിയും പാർട്ടി പാർട്ടിനെ പിന്തുണച്ചിട്ടുണ്ട്.
കാരണം ആർ എസ് എസിന് മുമ്പേ സഞ്ചരിക്കുന്നവരായി സി പി എം അറിയിക്കാം.
ഒക്കെ ഒരു ജാതി വകകളാണോ?
അരുണേ, അരുണ ഒരു കാര്യം,
ഇവരുടെ സൈബർ ഹാൻഡിലുകൾ മുഴുവൻ ഇവരുടെ
ഓ
അരുണ
സൈബർ ഹാൻഡിലുകൾ മുഴുവൻ
ഒരു നിമിഷം, ഒരു നിമിഷം രാജു പി നായർ, ഒരു നിമിഷം.
അരുണ ഒരു കാര്യം, അരുണ ഒരു
പറയുന്നുണ്ടല്ലോ അത്.
അനിൽ അവസരം.
കാര്യം, അരുൺകുമാർ ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, അരുൺകുമാർ ഒരു കാര്യം.
അനിൽ. ഓ
ഞാനൊരു ചോദ്യം ചോദിച്ചു, ഉത്തരവില്ല, ഉത്തരവില്ല. എന്നിട്ട് ഞങ്ങളെ പള്ളു പറഞ്ഞു. ഇത്തരം ഒരു ചർച്ചയ്ക്ക് ഞങ്ങളെ വിളിക്കരുത്.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഈ കള്ളം പോറ്റി ആരാ കയറ്റിയത്?
അല്ലല്ല അരുണെ, അരുണെ ശബരിമല ശബരിമല സംസാരിച്ചാൽ ഞങ്ങൾ എന്താ ഒളിച്ചോടുമെന്ന് വെച്ചാൽ, അരുണെ ഒരു കാര്യം ചോദിക്കട്ടെ, ഡോക്ടർ അരുൺ, ശബരിമല സംസാരിച്ചാൽ ഞങ്ങൾ എന്താ ഒളിച്ചോടുമെന്ന് വെച്ചു?
അതിന് ഉത്തരവുണ്ടോ? അതിന് ഉത്തരവുണ്ടോ? സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റിയതിന് ഉത്തരവുണ്ടോ? പോറ്റിയെ കയറ്റിയത് സോണിയാഗാന്ധിയുടെ വീട്ടിലാണ്.
ഡോക്ടർ അരുണോട് പറ, ശബരിമലയെ സംബന്ധിച്ച് പത്മകുമാറിനെ
അരുൺ കേൾപ്പിച്ച ചാണ്ടി ഉമ്മന്റെ ശബ്ദം സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റിയതിനാണ്.
ശ്രീ അനിൽകുമാർ,
സംബന്ധിച്ച് എത്ര ചർച്ചകൾ സി
അതാണ് എന്റെ ചോദ്യം.
അല്ല ശ്രീ അനിൽകുമാർ,
പി എം ഒളിച്ചോടി?
പോറ്റിയെ കയറ്റി എന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധിയുടെ
ആ ചോദ്യം ആ ചോദ്യം
എത്ര ചർച്ചകൾ സി പി എം
വീട്ടിൽ പോറ്റിയെ
മറുപടി
വന്നില്ല?
കയറ്റി. കള്ളം
എത്ര ചർച്ചകൾ
അർഹിക്കുന്നതല്ല എന്നതാണ് രാജു പി നായരുടെ
പോറ്റിയുടെ കയ്യിൽ,
സി പി എം വന്നില്ല?
വേർഷൻ.
കള്ളം പോറ്റിയുടെ കയ്യിലെ ബ്രേസ്ലെറ്റ്.
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ആ കള്ളൻ പോറ്റിക്ക് കൂട്ടുനിൽക്കുന്ന കോൺഗ്രസ്, കള്ളം പോറ്റിക്ക് കൂട്ടുനിൽക്കുന്ന ആന്റോ ആന്റണി, കള്ളം പോറ്റിക്ക് കൂട്ടുനിൽക്കുന്ന അടൂർ പ്രകാശ്, ആ കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന വി ഡി സതീശൻ.
ഞങ്ങളുടെ വോട്ട് കൂടിക്കൊണ്ടിരിക്കുക, അദ്ദേഹം പറയട്ടെ, ഞങ്ങളുടെ വോട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക, പറയട്ടെ.
എന്നിട്ടോ എന്നിട്ടോ എന്നിട്ട് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് ഇന്ന് ഒളിച്ചോടി. പ്രതിപക്ഷ നേതാവ് ഒളിച്ചോടി. എന്തിനു ഒളിച്ചോടി? കടകംപള്ളി സുരേന്ദ്രൻ കേസ് കൊടുത്തപ്പോ എവിടെയാ തെളിവ്? കൊണ്ടുവന്ന തെളിവ്? രമേശ് ചെന്നിത്തല അഞ്ഞൂറ് കോടി രൂപ എവിടെയാ? അഞ്ഞൂറ് കോടി രൂപ രമേശ് ചെന്നിത്തല എവിടെയാണ്?
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
അതുകൊണ്ട് കോൺഗ്രസുകാരുടെ ചോദ്യം, സോണിയാഗാന്ധിയുടെ കയ്യിലെ ഈ കള്ളം പോറ്റി എന്തിന് ബ്രേസ്ലെറ്റ് കെട്ടി? സോണിയാഗാന്ധിയുടെ കയ്യിൽ കള്ളം പോറ്റിയെ കൊണ്ട് ബ്രേസ്ലെറ്റ് കെട്ടിച്ച് സോണിയാഗാന്ധിയുടെ അന്തപുരത്തിൽ ഈ കള്ളം പോറ്റിയെ കയറ്റിയ കോൺഗ്രസിന് ഏതാണ് ഈ
അത് ബ്രേസ്ലെറ്റ് ആണെന്നാണ് നിങ്ങൾ തെളിയിക്ക്, അത് ബ്രേസ്ലെറ്റ്
അതാണ്
പാട്ട്?
ആണെന്ന് നിങ്ങൾ തെളിയിക്കാതെ.
ഈ പാട്ട് ഞങ്ങൾ തുറന്നു കാട്ടും, ഈ പാട്ട് തുറന്നു കാട്ടും.
അല്ലല്ല അനിൽ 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 നോക്കൂ, രാജു പി നായർ ചോദിക്കുന്നു അത് ബ്രേസ്ലെറ്റ് ആണ് എന്ന്.
കോൺഗ്രസിന് ഉത്തരവുണ്ടോ? ഞാൻ അല്ലല്ലല്ല, അരുൺകുമാറിനോട് ചോദ്യം.
എന്റെ മുന്നിൽ അതിന് തെളിവില്ല, എന്റെ മുന്നിൽ അതിന് തെളിവില്ല, എന്റെ മുന്നിൽ അതിന് തെളിവില്ല,
അരുൺ അരുൺകുമാറിനോട് അരുൺകുമാർ
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അത് ബ്രേസ്ലെറ്റ് ആണ് എന്നുള്ളതിന് തെളിവില്ല.
കള്ളന്മാര് കള്ളന്മാര്
പക്ഷെ കയ്യിലൊരു ചരട് കെട്ടി കൊടുക്കുന്നുണ്ട്.
അരുൺകുമാറിന് മുന്നിൽ തെളിവുള്ള ഒരു കാര്യം പറയാം.
ആ
കള്ളന്മാരിങ്ങനെ നടക്കല്,
അരുൺകുമാറിന്റെ
ദൃശ്യങ്ങൾ ആ ദൃശ്യങ്ങൾ ഞങ്ങൾ
സ്വർണം കട്ടിട്ട്
മുന്നിൽ തെളിവുള്ള ഒരു കാര്യം പറയാം.
ലൈവ് ടീമിൽ പ്ലേ ചെയ്യും.
പച്ച കള്ളം പറയുമ്പോ ഈ
അരുൺകുമാറിന്റെ മുന്നിൽ
ആ ദൃശ്യങ്ങൾ അല്പ സമയത്തിനുള്ളിൽ ഞങ്ങൾ
കള്ളന്മാർ നടക്കല്ലേ.
തെളിവുള്ള ഒരു കാര്യം പറയാം.
പ്ലേ ചെയ്യാം. എല്ലാ ദൃശ്യങ്ങളും പ്ലേ
സഖാക്കളെ
അരുൺകുമാറിന്റെ മുന്നിൽ
ചെയ്യാം.
കള്ളന്മാരെ,
തെളിവുള്ള ഒരു കാര്യം പറയാം.
കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് നിൽക്കുന്ന ദൃശ്യങ്ങൾ പ്ലേ ചെയ്യാം.
സഖാക്കളെ കള്ളന്മാരെ, സഖാക്കളെ
അരുൺകുമാറിന്റെ മുന്നിൽ തെളിവുള്ള കാര്യം പറയാം.
ഒരു നിമിഷം സർ,
കള്ളന്മാരെ ആ പാട്ടിൽ വിളിച്ച എത്ര അർത്ഥവത്താ,
പിന്നെ നാണക്കെടുത്തി.
എത്ര
അരുൺകുമാറിന്റെ മുന്നിൽ
രണ്ടുപേരോട് രണ്ടുപേരോടും നമുക്ക് ആ
അർത്ഥവത്താണ്
തെളിവുള്ള കാര്യം പറയാം.
എല്ലാ ദൃശ്യങ്ങളും പ്ലേ ചെയ്യാം.
അരുൺകുമാറിന്റെ മുന്നിൽ തെളിവുള്ള കാര്യം ഞാൻ പറയാം.
പക്ഷെ അതിൽ നിന്ന് ഇതിൽ നിന്ന് സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടിയിരിക്കുന്നത് സ്വർണത്തിന്റെ ബ്രേസ്ലെറ്റ് ആണ് എന്ന് എങ്ങനെ തെളിയിക്കാൻ പറ്റും അനിൽ?
ആ അത് അതൊന്ന് കാണിക്ക്. ആ അരുൺകുമാർ അതൊന്ന് കാണിക്ക്, അതൊന്ന് കാണിക്ക്. കയ്യെ കെട്ടുന്ന എന്താ
അരുണേ? ഞാനത് പറഞ്ഞ
അത് കയ്യിൽ
ബ്രേസ്ലെറ്റാ
നാണക്കേടാണെന്ന് ഞാൻ പറയാതിരുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ശബരിമലയിൽ സ്വാധീനമുള്ളയാൾ, ശരിയാണ്.
അല്ല, എന്താന്ന് കാണിക്ക്, എന്താന്ന് കാണിക്ക്, എന്താന്ന് കാണിക്കാൻ, എന്താന്ന് കാണിക്കാൻ, എന്താന്ന് കാണിക്ക്, എന്താണ് കാണിച്ചത്?
ജൻപതിലേക്ക് എത്തുന്നു, അവിടെ സോണിയാഗാന്ധിയെ കാണുന്നു, ആന്റോ ആന്റണിയുടെ ദൃശ്യമുണ്ട്, അടൂർ പ്രകാശിന്റെ ദൃശ്യമുണ്ട്. ഇത്രയും അങ്ങ് പറഞ്ഞത് ശരിയാണ്.
അത് കാണിക്ക്, ആ ദൃശ്യം ഒന്ന് കാണിക്ക്.
പക്ഷേ കയ്യിൽ കെട്ടിയിരിക്കുന്നത് സ്വർണത്തിന്റെ ബ്രേസ്ലെറ്റ് ആണ് എന്ന് തെളിയിക്കാൻ നമ്മുടെ കയ്യിൽ എന്താ തെളിവുള്ളത്?
അരുൺകുമാർ ആ ദൃശ്യം കാണിക്ക്. അരുൺകുമാർ ആ ദൃശ്യം കാണിക്ക്. അതെന്താണ്? അതെന്ന് കെട്ടി?
അല്ല, എന്താണ് തെളിവുള്ളത് സ്വർണത്തിന്റെ ബ്രേസ്ലെറ്റ് ആണെന്ന്? അത് കയ്യിലൊരു ചരട് കെട്ടി കൊടുത്തതായി കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ബാംഗ്ലൂരിലെ അന്ന് ഒരു തരത്തിലുള്ള ആരോപണവും ഇല്ലാതിരുന്ന ഒരു പോറ്റി അവിടെ പോയി സോണിയാഗാന്ധിയുടെ കയ്യിൽ ഒരു ചരട് കെട്ടി കൊടുക്കുന്നതിനകത്ത് എന്താ പ്രശ്നം?
ഞാനിപ്പോ ഒരു തെളിവിനും പോകുന്നില്ല. അല്ലല്ല, അതെ, അപ്പൊ അപ്പൊ അപ്പൊ
ചളമായെന്നാ തോന്നുന്നേ.
എന്നാ എന്നാണ് അത് കെട്ടിയത്? അരുൺകുമാറുടെ ഡേറ്റ് എന്ന് പറഞ്ഞു. കെട്ടിയ ഡേറ്റ് എന്ന് പറഞ്ഞു.
എനിക്ക് ഡേറ്റ് അറിയില്ല.
ആ കെട്ടിയ ഡേറ്റ് എന്ന് പറഞ്ഞു. ആ പിന്നെ നിങ്ങൾ ഒരു പ്രശ്നമില്ലാത്ത കാലം പറഞ്ഞു.
അല്ല, അങ്ങ് പറഞ്ഞോളൂ, ആ ഡേറ്റ് അങ്ങ് പറഞ്ഞോളൂ.
നിങ്ങളൊരു പ്രശ്നമില്ലാതിരുന്ന കാലം അരുൺകുമാർ പറഞ്ഞെങ്ങനെയാ? അല്ലല്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളാണ് സോണിയാഗാന്ധിയുടെ കയ്യിൽ ഒരു പ്രശ്നമില്ലായിരുന്ന കാലത്ത് കെട്ടിയതാണ്, ചരടാണ്, ബ്രേസ്ലെറ്റ് അല്ല.
എനിക്കറിയില്ല ശ്രീ രാജു പി നായർ, എനിക്കതറിയില്ല.
അരുൺകുമാർ പറഞ്ഞു. അപ്പൊ പിന്നെ കോൺഗ്രസ്സുകാരെ കൊണ്ട് പറയിപ്പിക്കുക, കോൺഗ്രസ്സുകാരെ കൊണ്ട് പറയിപ്പിക്കുക.
ഈ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ സർക്കാരല്ല കേന്ദ്രം ഭരിക്കുന്നത്.
ഞങ്ങളെ പള്ളി പറഞ്ഞാൽ മതിയോ?
ഈ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ സർക്കാരല്ല കേരളം ഭരിക്കുന്നത്.
ഉമ്മൻചാണ്ടിയുടെ മകനെ കൊണ്ട് പറയിപ്പിക്കുക, ഉമ്മൻചാണ്ടിയുടെ മകനെ കൊണ്ട് പറയിപ്പിക്കുക.
സാർ, ഈ സാറിന് വട്ടുണ്ടോ?
വെറുതെ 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 അവർ അവരുണ്ടാക്കുന്ന പാട്ടും ഉമ്മൻചാണ്ടിയുടെ മകനോട് ചോദിക്കേ, ഉമ്മൻചാണ്ടിയുടെ മകനോട് ചോദിക്കേ.
സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ പാർട്ടിയല്ല കേരളം ഭരിക്കുന്നത്. സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ പാർട്ടിയുടെ അംഗമല്ല ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്നത്.
പോറ്റിയെ
സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ആ സോണിയാഗാന്ധിയുടെ പാർട്ടിയുടെ ഒരു മുൻ മന്ത്രിയുടെ പി എസ് അല്ല, അവിടെ ദേവസ്വം കമ്മീഷണറായിട്ടിരുന്ന പിന്നീട് ദേവസ്വം പ്രസിഡന്റായി ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്.
അല്ലല്ല അല്ലല്ല, ആ കൂടെ പ്രയാർ ഗോപാലകൃഷ്ണൻ ആ കൂടെ പ്രയാർ ഗോപാലകൃഷ്ണൻ അല്ലല്ലല്ല,
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നു. ഈ പറയുന്ന കോൺഗ്രസുകാരെ, ഉമ്മൻചാണ്ടിയുടെ മകനെ സതീശനെ, രമേശ് ചെന്നിത്തലയെ, കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരെ ഞാൻ വെല്ലുവിളിക്കുന്നു.
അരുണേ,
എന്നാണ് ഉമ്മൻചാണ്ടി എന്നാണ് എന്നാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കള്ളം പോറ്റി കയറിയത്?
ശരി അനിൽകുമാർ, നോക്കൂ, അത് സ്വർണ്ണക്കൊള്ള നടക്കുന്നതിന് മുമ്പാണെന്ന് സമ്മതിച്ചാൽ പോലും അനിൽകുമാർ അത് സെൻസിബിളായി മാറില്ലേ?
എന്തിനാണ് കള്ളം പോറ്റി കയറിയത്? കള്ളം പോറ്റിയ സോണിയാഗാന്ധിയുടെ കയ്യെ കൊണ്ട് കെട്ടിച്ചതെന്നാണ്? അത് കോൺഗ്രസ് വെളിപ്പെടുത്ത്. അത് കഴിഞ്ഞ ചർച്ചയാവാം, അത് കഴിഞ്ഞ ചർച്ചയാവാം.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരു കീശാന്തിയെ കൊണ്ടുവന്ന് ആ കീശാന്തിയെ കൊണ്ട് സി പി എമ്മിന്റെ കാലത്ത് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം, ജയിലിൽ കിടക്കുന്ന സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം സ്വർണ്ണക്കൊള്ള നടത്താൻ വേണ്ടി ഇടനില നിന്നു എന്ന് പറയുന്നതിലും വലിയ അധിക്ഷേപമുണ്ടോ പാർട്ടിക്ക്?
എനിക്കെന്ത് ചിലപ്പോൾ നിങ്ങൾ പറയൂ
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
പിന്നെന്തിനാ ഇങ്ങനെ ഒരു പാർട്ടി ഉമ്മൻചാണ്ടി സർക്കാരാണ് കൊണ്ടുവന്ന് നിൽക്കേണ്ട തത്വത്തിൽ അങ്ങനെ വിചാരിച്ചാൽ പോലും സർക്കാരിന് കീശാന്തി നിയമിക്കുന്ന പരിപാടി ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു കാര്യം. അരുണ് അരുണെന്ന്
പ്രത്യേകിച്ച് ശബരിമലയിൽ അത് കോൺഗ്രസിനുമില്ല, സി പി എമ്മിനുമില്ല. പക്ഷേ അനിൽകുമാർ, അങ്ങനെ കോൺഗ്രസിന്റെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിൽ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണ്ണക്കൊള്ള നടത്താനുള്ള ഇടമൊരുക്കി കൊടുത്തത് പ- പത്മകുമാറല്ലേ?
അരുണ് അരുൺ ഒരു കാര്യം ചെയ്യുക. അരുണ ഒരു കാര്യം ചെയ്യും. അരുണ് അരുണിന്റെ
പത്മകുമാർ സോണിയാഗാന്ധിയുടെ പാർട്ടിയിലെ ജില്ലാ കമ്മിറ്റി അംഗമാണോ?
അരുൺകുമാറിനോട് ഒറ്റ ചോദ്യം എനിക്ക് ചോദിക്കുന്നുള്ളൂ. പത്മകുമാറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന് പറഞ്ഞു പോറ്റിയെ കയറ്റിന്ന്. എന്റെ വാദം പോറ്റിയെ കയറ്റിയത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. ഒന്ന്. രണ്ട്, അത് ശബരിമല മാത്രമല്ല, സോണിയാഗാന്ധിയുടെ അന്തപ്പുറത്ത് കയറ്റി. അവിടെ കയറി കയ്യിലെന്തോ കെട്ടുന്ന കണ്ടു. സ്വർണ്ണമാണോ വെള്ളിയാണോ കെട്ടിയത് എനിക്ക് അറിയത്തില്ല.
അല്ല,
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അവിടെ കൊണ്ട് നിർത്തരുത്. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക പരിപാടിയിൽ കയറ്റി, അത് അത് ഉമ്മൻചാണ്ടിയാണോ?
അയ്യപ്പന്റെ സ്വർണ്ണം കട്ടള കൊണ്ട് കൊടുത്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അതുകൊണ്ട് അരുൺകുമാർ അരുൺകുമാർ കോൺഗ്രസ്സുകാരോട് ചോദിക്കേ, കോൺഗ്രസ്സുകാരോട് ചോദിക്കുക. അല്ലല്ല, ആ കോൺഗ്രസ്സുകാരോട് ചോദിക്കേ, കോൺഗ്രസ്സുകാരോട് ചോദിക്കുക.
അത് ഉമ്മൻചാണ്ടിയാണോ?
നിങ്ങളിപ്പോ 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 ഒരു കാര്യം ചെയ്യുക, നിങ്ങളിപ്പോ ഒരു കാര്യം ചെയ്യുക. തൽക്കാലം ആ കോൺഗ്രസ്സുകാരെ അടുത്തിരിപ്പുണ്ടല്ലോ, ഞങ്ങളെ പള്ളി പറഞ്ഞ മാന്യൻ അടുത്തിരിപ്പുണ്ടല്ലോ.
അരുൺകുമാറെ, അരുൺകുമാറെ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ മാന്യനോട് ചോദിക്കാൻ നാക്കെന്താ പൊന്താത്തത്?
ശരി, മറ്റതിഥികൾ ഒരു നിമിഷം എനിക്ക് ക്ഷമിക്കണം.
അരുൺകുമാർ എന്താ നാക്ക് പൊന്താത്തത്?
ഞാൻ ഒന്ന് രാജു പി നായരെ കൂടി പോന്നു.
നിങ്ങൾക്കെന്താ ധൈര്യം ഇല്ലാത്തത്?
രാജു പി നായർ, അനിൽകുമാർ ആ ചോദ്യത്തിൽ നിന്ന് പിന്മാറുന്ന ലക്ഷണമില്ല.
കോൺഗ്രസ്സുകാരോട് ചോദിക്കാൻ നാണല്ലേ?
എനിക്ക് ഈ തീയതി അറിയില്ല.
ധൈര്യമില്ലേ?
അത് സ്വർണ്ണക്കൊള്ളയ്ക്ക് മുൻപാണോ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലാണോ?
ധൈര്യമില്ലേ? എന്നാണ് ആ ഡേറ്റ്? എന്നാണ് ഡേറ്റ്?
ആ ചോദ്യത്തിന്റെ പ്രസക്തി പോലും എനിക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നില്ല.
എന്നാ എന്നാ പറ.
പക്ഷേ രാജു പി നായർ, അങ്ങേക്ക് ഇതെന്നാണെന്ന് അറിയാമെങ്കിൽ അങ്ങേക്ക് മറുപടി നൽകാം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
പക്ഷെ നാണം കെട്ട കള്ളത്തരം ഇങ്ങനെ പറയാമോ? നാണം കെട്ട കള്ളത്തരം. അദ്ദേഹം എന്താ പറയുന്നത്? എനിക്കറിയില്ല സ്വർണ്ണമാണോ കെട്ടിയതെന്ന് എനിക്കറിയില്ല. പിന്നെ നിങ്ങളെന്തിനാ ബ്രേസ്ലെറ്റാ കെട്ടിയെന്ന് പറഞ്ഞത്? അല്പമെങ്കിലും വ്യക്തിത്വം ഉണ്ടോ അരുൺകുമാർ?
അല്ലല്ല, നിങ്ങളാ പറയേണ്ടത്.
അനിൽകുമാറെ, നിങ്ങൾക്ക് എന്താണ് കെട്ടി?
കെട്ടിയത് നിങ്ങളാ, ഞാനല്ല കെട്ടിയത്.
ഞാൻ പറയട്ടെ, ഞാൻ മിണ്ടായിരുന്നാണല്ലോ, ഞാൻ മിണ്ടായിരുന്നാണല്ലോ, ഞാൻ മിണ്ടായിരുന്നാണല്ലോ.
ഞാൻ എനിക്കറിയില്ല, നിങ്ങളാ പറയേണ്ടത്.
ആ ആദ്യഘട്ടത്തിൽ നിങ്ങളാണല്ലോ പറഞ്ഞത് ബ്രേസ്ലെറ്റ് ആണ് കെട്ടിയതെന്ന്.
പിന്നെ എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിനാ?
അതിനല്ലേ എന്നോട് മറുപടി ചോദിച്ചത്?
എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിനാ?
രണ്ടാം ഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിൽ അവസാനം കേക്ക് കേക്ക് കേക്ക്
നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. വ്യക്തിപരമായി ആരും ആരും ഉത്തരം പറയണ്ട. വ്യക്തിപരമായി അധിക്ഷേപിക്കരുത്.
കേൾക്ക് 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 നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിപരമായ സത്യസന്ധത ജനം അറിയട്ടെ.
നിങ്ങൾ ആദ്യഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിച്ചു, ഞാനതിൽ ഇടപെട്ടില്ല. ഞാനല്ല, നിങ്ങൾ ആദ്യം എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു. നിങ്ങൾ അന്തസ്സില്ലാതെ നീചമായി എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു.
നിങ്ങളുടെ വ്യക്തിപരമായ സത്യസന്ധ കുമാർ ആദ്യം ഈ ചർച്ചയിൽ പറഞ്ഞത് ഈ സോണിയാഗാന്ധിയുടെ കയ്യിൽ ബ്രേസ്ലെറ്റ് കെട്ടിയത് എന്തിനാണ് എന്ന് രാജു പി നായർ പറഞ്ഞാൽ മാത്രമേ ഞാൻ ചർച്ചയ്ക്കുള്ളൂ. രണ്ടാം ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒന്നുകൂടി ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു കെട്ടിയത് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ നിങ്ങൾ എങ്ങനെ ആദ്യത്തെ ഘട്ടത്തിൽ ബ്രേസ്ലെറ്റ് ആണെന്ന് പറഞ്ഞത്?
അല്ല, അത് പിന്നെ എന്ത്?
നിങ്ങൾ എങ്ങനെയാ പറഞ്ഞത്?
നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോളൂ. ഞാൻ എന്റെ കാരണം ബ്രേസ്ലെറ്റാ, നിങ്ങളുടെ എന്റെ കാരണം ബ്രേസ്ലെറ്റാണ്.
പിന്നെ ഇവിടെ കൊണ്ടുപോയി ഇയാളെ കൊണ്ടുപോയി ഇയാളെ കൊണ്ടുപോയത് കേൾക്കുന്നേ കേൾക്കുന്നേ നിങ്ങളുടെ ധാരണ നിങ്ങളുടെ ധാരണ പറയാനുള്ളത് വീട്ടിൽ പോയി പറയണം.
വേറെന്താ കെട്ടിയത്? വേറെന്താ കെട്ടിയത്? വേറെന്താ കെട്ടിയത് പറഞ്ഞു.
നിങ്ങളുടെ ധാരണ വീട്ടിൽ പറയാനുള്ളത് വീട്ടിൽ പോയി ഭാര്യ മക്കളെ വിളിച്ചിട്ട് പറയണം. ചാനലല്ല പറയേണ്ടത്. നിങ്ങളുടെ ധാരണ പറയാം, വീട്ടിൽ പോയി ഭാര്യ മക്കളെ വിളിച്ചിട്ട് പറയണം.
എന്ത് കെട്ടിയെന്ന് പറയൂ സാർ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
അല്ലെങ്കിൽ ആ ക്ലിഫ് ഹൗസിലേക്ക് വിട്ടുപിടിച്ചോ. ആ ക്ലിഫ് ഹൗസിലേക്ക് വിട്ടിട്ട് പിണറായി വിജയൻ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞോ നിങ്ങളുടെ ധാരണ. സോണിയാഗാന്ധിയുടെ മേലേക്ക് തന്റെ ധാരണ കൊണ്ടുവരണ്ട കേട്ടാ. അത് വേണ്ട. തെമ്മാടിത്തരം പറഞ്ഞിട്ട് അവസാനം അത്
ആ
ആ, വിട്, വിട്. അവർ അത്തരം വേണ്ട
ന്യായീകരിക്കണം.
കെട്ടിയ സാധനം എന്നാ കള്ളം പോറ്റി
രാജു പി നായർ, വേണ്ട. രാജു പി നായർ,
കേക്ക്,
കെട്ടുന്ന എന്നാ ചോദ്യം.
പൊളിറ്റിക്കൽ ഡിസ്കഷൻ അല്ലേ?
രണ്ടാമത്തെ കാര്യം
കള്ളം
അങ്ങനെ ഒരു ദൃശ്യം
ഇദ്ദേഹം എന്താ പറയുന്നത്?
പോറ്റി എന്നാ കെട്ടിയെന്നാ ചോദ്യം.
വരുന്നു. രാജു പി നായർ വേണ്ട.
എന്ന് കെട്ടി?
അല്ലല്ല, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
അല്ല, അനിൽകുമാർ ഒരു നിമിഷം വഴങ്ങണം, രണ്ടുപേരും വഴങ്ങണം. ശ്രീ അല്ല രാജു പി നായർ, അനിൽ, നമ്മുടെ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ഇന്നലെ ഇന്നലെ ഈ തെമ്മാടിത്തരം ഇന്നലെ ഈ
ആ ദൃശ്യങ്ങളിൽ ശ്രീ
അതെന്നാ കെട്ടിയത്?
തെമ്മാടിത്തരം പോയി പറഞ്ഞ ഈ തെമ്മാടിത്തരം
രാജു പി നായർ, Raju P Nair, please, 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 Raju P Nair.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
രാജു പി നായർ, രാജു പി രാജു പി നായർ, ഒരു നിമിഷം രാജു പി നായർ, വ്യക്തിപരമായി ഈ ചർച്ച പോകേണ്ടതില്ല.
തെമ്മാടി വന്നിരുന്ന് വെറുതെ
രാജു പി നായർ, ഒരു നിമിഷം, വ്യക്തിപരമായി ചർച്ച പോകേണ്ടതില്ല.
അല്ലല്ല.
ഈ ചർച്ചയിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടിയത് സ്വർണത്തിൽ പൊതിഞ്ഞ ബ്രേസ്ലെറ്റ് ആണ് എന്ന് അറിയില്ല, അതല്ലേ വസ്തുത അനിൽകുമാർ?
വ്യക്തിപരമായി പോകേണ്ടി വരും അരുൺകുമാറെ.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
എന്ത് കെട്ടിന്ന് പറയൂ.
അത് ചരട് കെട്ടി എന്ന് സങ്കല്പിച്ചാൽ പോലും അതിന് എന്ത് പ്രസക്തി?
എന്റെ ചോദ്യം എന്താണ് കെട്ടിയത് എന്ന് കെട്ടി, എന്താണ് കെട്ടിയത് എന്ന് കെട്ടി. അതിനേതോ ഒരു വാക്ക് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനേതോ ഒരു വാക്ക് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി.
ചോദ്യം ചോദിച്ചാൽ
ഷാബുവിന് അറിയാമോ?
അത്
രാജു പി നായർ, രാജു പി നായർ, ഒരു നിമിഷം, ഷാബുവിന് അറിയാമെന്ന് തോന്നുന്നു. ഷാബുവിന് അറിയാമോ എന്താ കിട്ടിയത്, എന്നാ കിട്ടിയത്?
എനിക്കെങ്ങനെ അറിയാമോ? ഞാനിപ്പോഴാണ് ആ ഫോട്ടോ ഈ ചർച്ചയുടെ മെറിറ്റിൽ നിന്ന് ഈ മനുഷ്യൻ ഇവിടെ സ്വയം വിഡ്ഢിവേഷം കെട്ടി വിഡ്ഢിത്തം പറഞ്ഞുകൊണ്ട് ഈ ചർച്ചയുടെ മെറിറ്റിൽ നിന്ന് മാറ്റി മാറ്റി കൊണ്ടുപോകുന്നതിന് അരുൺകുമാർ അറിഞ്ഞോ അറിയാതെയോ വഴങ്ങുകയാണ്.
അല്ലല്ല, കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ മതി.
അല്ലല്ല,
നാണമില്ലടാ നിനക്ക്.
പക്ഷേ തന്റെ വ്യക്തിപരമായ അഭിപ്രായവും തന്റെ വ്യക്തിപരമായ നിരൂ ഈ നിഗമനവും ഒരു പാർട്ടിയുടെ കാര്യമായിട്ട് വന്നിട്ട് ഞങ്ങളുടെ പ്രസിഡന്റിനെ പറഞ്ഞാൽ ഞാൻ ചീത്ത പറയും. അത് പറയാതെ പോയി കഴിഞ്ഞാൽ ശരിയാവൂല. ഇങ്ങനെ സത്യം പറഞ്ഞ ഈ ചർച്ചകൾ മുഴുവൻ ആളാം
അങ്ങനെ ചീത്ത പറയുന്നവരുടെ കൂടെ ഇരിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല കേട്ടോ. അങ്ങനെ കേൾക്കാൻ ഉദ്ദേശമില്ല.
അല്ല, അത് പോട്ടെ, പോട്ടെ.
ബാധ്യതയില്ല.
അല്ല, അതവിടെ
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
അരുൺകുമാറെ, അല്ലല്ല, അരുൺകുമാറെ, അങ്ങനെ വിളിക്ക- അങ്ങനെ ഉള്ളവരുടെ അങ്ങനെ ഉള്ളവരുടെ കൂടെ ഞങ്ങളെ വിളിക്കാതിരിക്കുക.
നിങ്ങളുടെ കൂടെ ഇരിക്കാൻ അല്ല,
അല്ലല്ലല്ലല്ല, അരുൺകുമാറെ, ഇത് അങ്ങനെ ചീത്ത പറഞ്ഞാൽ അത് ചീത്ത പറഞ്ഞാൽ
വിഷയം അനിൽകുമാർ വിഷയം നന്നായി ചർച്ച പഠിച്ച് ചർച്ച ചെയ്യുന്ന ആളാണ്.
അരുൺകുമാറെ അത് അല്ലല്ല, ഞാൻ ഞാൻ ചീത്ത പറയും.
രണ്ടുപേരെയും നമ്മൾ ചർച്ചയിലേക്ക് വേണം. അതുകൊണ്ട് നമ്മൾ വ്യക്തിപരമായ ചർച്ചയിലേക്ക് പോകുന്നില്ല. വ്യക്തിപരമായ ചർച്ചകളിലേക്ക് പോകുന്നില്ല.
അല്ലല്ല, എനിക്ക് സൗകര്യപ്പെടുകയില്ല.
നമുക്ക് നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം ചർച്ചയല്ലേ?
ഞാൻ അരുൺകുമാറിന്റെ ഗസ്റ്റായിട്ട് വന്നു. എന്നെ ചീത്ത പറയും. എന്നെ ചീത്ത പറയും.
ആവിഷ്കാര സ്വാതന്ത്ര്യമാണല്ലോ.
ചീത്ത പറഞ്ഞാൽ അരുൺകുമാർ മിണ്ടിയില്ല.
ആവിഷ്കാര സ്വാതന്ത്ര്യമാണല്ലോ വിഷയം.
അരുൺകുമാർ മിണ്ടിയില്ല, ചീത്ത
നമുക്ക് ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
പാട്ടുവാത്തിലെ ഇടത് സൈബർ സഖാക്കൾ ഇന്നിടുന്ന ആഖ്യാനം നോക്കൂ. മുസ്ലിം ആയ ഒരു ചെറുപ്പക്കാരൻ അയ്യപ്പനെ ആ- ആ- ആത്മ ആ, അപമാനിച്ചു എന്ന രീതിയിലേക്ക് ഇന്ന് പറയുന്നത് B J P R S S അല്ല, സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകളാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
അല്പമെങ്കിലും
വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോ ആങ്കർ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞോ ആങ്കർ പൊട്ടത്തരം പറയുന്നത്?
വെറും വെറും പൊട്ടനാവല്ലേ?
ഞാൻ പറഞ്ഞോ കോൺഗ്രസ് നേതാവ് പൊട്ടത്തരം പറയുന്നത്?
തിരുവനന്തപുരത്തെ എയർപോർട്ടിൽ വിള ചോദിച്ച പൊട്ടനാവല്ലേ?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
ഈ കേസിലെ പ്രധാന അമ്പലം വിഴുങ്ങിയായിട്ടുള്ള പോറ്റിയെ ജ- പത്തു ജൻപതിലും സോണിയാഗാന്ധിയുടെ കയ്യിൽ മറ്റു ചില സാധനങ്ങൾ കെട്ടിക്കൊടുക്കാനും അടൂർ പ്രകാശ് മുതൽ ആന്റോ ആന്റണി വരെ കൊണ്ടു നടന്നപ്പോൾ അത് മാത്രം മോശം, ഈ സംഘത്തിന്റെ സമയത്തുണ്ടായത് ന- ആ, മാത്രമല്ല നല്ലത്, അങ്ങനെയുള്ള അഭിപ്രായമില്ല. അത് പത്തു ജൻപതിൽ പോയി സോണിയാഗാന്ധിയെ കണ്ട് കൊള്ള നടത്തിയാലും അതോടൊപ്പം തന്നെ അതിനുശേഷം മറ്റേതെങ്കിലും അങ്ങ് ഏഹ്, അങ്ങ് യു ഡി എഫിന്റെ രാഷ്ട്രീയ പ്രാതിനിധ്യം ഏറ്റെടുക്കുന്നുവോ എന്നൊരു സംശയം എനിക്കുണ്ട്.
അല്ല, അപ്പോൾ- അപ്പോൾ കടകംപള്ളി- കടകംപള്ളിയുമായി കൂടിയാലോചന നടത്തിയ ഫോട്ടോയോ? അല്ല, എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങേക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചാർത്തി തരാം.
അത് ഏറ്റെടുക്കാൻ പറ്റിയ പര്യാപ്തമായ ആളുകൾ ഈ പാനലിൽ ഇരിക്കുന്നത്.
അല്ല, അങ്ങേക്ക് എന്ത് വേണമെങ്കിലും ചാർത്തി തരാം, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ചോദ്യത്തിന് ഉത്തരം തന്നാൽ വലിയ ഉപകാരം.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഇപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോൾ അങ്ങ് ചോദിക്കുന്നു കടകംപള്ളിയുമായി നിൽക്കുന്ന ചിത്രമോ എന്നുള്ളത്. അത് ചോദിക്കാൻ അല്പം കൂടെ ആധികാരികതയുള്ളയാൾ നമ്മുടെ പാനലിൽ ഉണ്ടെന്നാണ് ഞാൻ കരുതപ്പെടുന്നത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഒരു ബെഞ്ച് മോശം മറ്റേ ബെഞ്ച് നല്ലതെന്നുള്ളതാണ് അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞതാണ്. സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോറ്റി കയറിയത് നല്ലതും അപ്പുറത്തെ സ്ഥലത്ത് പോറ്റി കയറിയത് മോശവും എന്നുള്ള കോൺഗ്രസ് സമീപനം ഞങ്ങൾക്കില്ല.
എന്തോ എങ്ങനെ?
ഞാൻ നിയമത്തിൽ അതിപാണ്ഡിത്യമുള്ള ഒരാളല്ല, പക്ഷെ പരിമിതികളോടുകൂടെ ഞാൻ മനസ്സിലാക്കുന്നു. എസ് ഐ ടി മേൽനോട്ടത്തിന് നേതൃത്വം നൽകുന്ന മറ്റൊരു ദേവസ്വം ബോർഡ് ബെഞ്ച് ഈ അന്വേഷണ സംഘത്തെ ആകെ നിരീക്ഷിച്ചുകൊണ്ടും കണ്ടെത്തലുകളോട് സമയക്രമം പാലിച്ച് പ്രതികരിച്ചുകൊണ്ടും അവരുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തുമ്പോൾ ആ കേസിൽ ഒരു ബെഞ്ചിന്റെ മേൽനോട്ടത്തിന് കീഴിലുള്ള കേസിൽ നടക്കുന്ന അന്വേഷണ സംഘത്തെക്കുറിച്ച് അന്വേഷണത്തെക്കുറിച്ച് മറ്റൊരു ബെഞ്ച് വിധിപ്രസ്താവത്തിൽ ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്നത് അനുചിതമാണ് എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ പാണ്ഡിത്യമുള്ളവരുടെ പ്രതികരണങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, പാണ്ഡിത്യമുള്ള
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
അതിൽ നിന്ന് കടകവിരുദ്ധമായതുണ്ടെങ്കിൽ അത് നമുക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കാം കേട്ടോ.
പാണ്ഡിത്യമുള്ളവരുടെ അല്ല പാണ്ഡിത്യമുള്ളവരുടെ തീരുമാനം അനുസരിച്ചായിരുന്നോ നേരത്തെ ഈ പാരഡി പാരഡി ഗാനവുമായി ബന്ധപ്പെട്ട ഒരു നിലപാടെടുത്തിരുന്നത്?
പിന്നെ
പാരഡി ഗാനം വല്ലാത്ത രീതിയിൽ മതനിന്ദയാണ്, എന്താണ് മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് എന്ന നിലപാട് ഇന്ന് അന്ന് വേണ്ടെന്ന് വെച്ചല്ലോ.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
അങ്ങ് ഈ കാര്യത്തിൽ വീണ്ടും എനിക്കൊരു സംശയം തോന്നുന്നു. കോൺഗ്രസിന്റെ പ്രതിനിധി ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ കൊള്ളാവുന്ന ഒരാളല്ല എന്ന് അങ്ങേക്ക് തോന്നുന്നതുകൊണ്ടാണോ അങ്ങ് അങ്ങ് ഇത് പറയുമ്പോൾ നേരെ പാരഡിയിലേക്കും പാരഡി പറയുമ്പോൾ സോണിയാഗാന്ധിയെ കുറിച്ച് പറയുമ്പോൾ നേരെ കടകംപള്ളിയിലേക്കുമൊക്കെ?
ഒന്നാമത്തെ കാര്യം ജെ ഒന്നാമത്തെ കാര്യമേ, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരത്തിന് പകരം പരിഹാസം എന്നുള്ള നിങ്ങളുടെ രീതി എത്രത്തോളം തിരിച്ചടിയായിട്ടുണ്ട് എന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.
ആ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഞാൻ അങ്ങേ പരിഹസിച്ചോ?
ഇന്നത്തെ അല്ല, അത് അത് അങ്ങ് ഒന്ന് എടുത്ത് പിന്നെ കണ്ടു നോക്കിയാൽ മതി.
ഞാൻ അങ്ങേ പരിഹസിച്ചോ? ഏത് വാക്കുകൊണ്ടാണ് ഞാൻ അങ്ങേ പരിഹസിച്ചത്?
പരിഹാസമാണോ മറുപടിയാണോ വന്നത്?
അങ്ങ് ദയവായി ഒന്ന് വ്യക്തമാക്കണം. ഏത് വാക്കുകൊണ്ട് ഏത് പ്രയോഗം കൊണ്ടാണ് ഞാൻ പരിഹസിച്ചത്?
ഇത്രയും ഇത്രയും വൈകിയത് എന്ത്? ഈ അന്വേഷണം ഡിസംബർ എട്ടിന് ശേഷം എന്തുകൊണ്ട് വൈകി എന്ന കോടതിയുടെ ചോദ്യം ഉത്തരത്തിന് അർഹമല്ലാത്ത ചോദ്യമാണ് എന്ന് അങ്ങ് കരുതുന്നെങ്കിൽ, ഉത്തരത്തിന് അർഹമല്ലാത്ത ചോദ്യമാണ് എന്ന് അങ്ങ് കരുതുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഞാൻ ഇത്രേ ചോദിച്ചുള്ളൂ. ഞാൻ മറുപടി പറയുന്ന സമയത്ത് കോൺഗ്രസിന്റെ എ I C C നേതാവിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങ് കേരളത്തിലെ തിരുവനന്തപുരത്തെ സി പി ഐഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തെ കുറിച്ച് പറയുന്നു. ഞാൻ ഈ കേസ്
എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലും പാക്കും.
ദേവസ്വം ബോർഡ് ഡിവിഷൻ ബെഞ്ചിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങ് പാരഡി ഗാനത്തെ കുറിച്ച് അങ്ങ് ചോദിക്കുന്നു.
ശരി, അത് തന്നെ ഇങ്ങനെ ആവർത്തിക്കണ്ടല്ലോ, അത് തന്നെ ഇങ്ങനെ ആവർത്തിക്കണ്ടല്ലോ.
ഞാൻ ചോദിക്കുന്നത് ആരുടെ വാദമാണ് പരിഹാസ്യം?
അല്ലെ, അത് തന്നെ ആവർത്തിക്കണ്ടല്ലോ. ഏതായാലും കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിൽ നിന്ന് പരാമർശം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞതിൽ
നോക്കൂ, ഡിസംബർ എട്ടിന് ശേഷം അന്വേഷണം മുടന്തുകയാണ് എന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞു അല്ലെ? ഇതുവരെ മേലേക്ക് അന്വേഷണം പോയിട്ടില്ല എന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ അത് പ്രതി
ഏത് കോടതി പറഞ്ഞു? മേൽനോട്ടം വഹിക്കുന്ന കോടതി പറഞ്ഞിട്ടില്ല. അങ്ങ് വിധിപ്പകപ്പെടുത്ത് വായിച്ചു നോക്കുക.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ഈ എസ് ഐ ടിക്ക് മേൽനോട്ടം വഹിക്കുന്ന കോടതി ഇതിനെ സംബന്ധിച്ച് ഒരു വാക്കൊരു അക്ഷരം പറഞ്ഞിട്ടില്ല.
ആ മേൽ ഹൈക്കോടതി പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്. ഹൈക്കോടതി പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്. ഹൈക്കോടതി പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ആ
അന്വേഷണം മുടങ്ങുന്നതിന് ഉത്തരം പറയൂ. അതിനുശേഷം എന്താണ് അനങ്ങാതിരുന്നത്? ഇത്രയും ദിവസം എന്താണ് അനങ്ങാതിരുന്നത്?
അന്വേഷണം മുടന്തിയോ ഇല്ലയോ എന്ന് തീരുമാനിക്കണ്ട. അന്വേഷണം മുടന്തിയോ അതോ വേഗത്തിൽ ഓടിയോ, അന്വേഷണം ക്രമത്തിലാണോ അതോ തെറ്റായ നിലയിലാണോ എന്ന് പറയേണ്ട ഉത്തരവാദിത്തം അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ദേവസ്വം ബോർഡ് ഡിവിഷൻ ബെഞ്ചിനാണ്. അവർ പറയട്ടെ. അന്നേരം ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള എന്റെ പ്രതികരണം ഞാൻ അന്നേരം പറയാം.
ഒരു പ്രത്യേക ജീവിതല്ലേ.
കോടതിയിൽ പോയിട്ട് എന്നെ സ്വർണം കെട്ടവനൊന്നും വിളിക്കാതിരിക്കുന്നത് ദയനീയമായി പറഞ്ഞ ആളുടെ പേരാണ് കടകംപള്ളി സുരേന്ദ്രൻ, ഇല്ലേ? കോടതിയിൽ കേസ് കൊടുത്തതിന് ശേഷം പുറത്ത് നിന്നിട്ട് കോടതിക്ക് പുറത്തുണ്ട് തെളിവാ തെളിവാണോ കൊണ്ടുവരുന്ന പറയുന്ന വല്ല കാര്യമുണ്ട്?
അതെ അതെ അതെ, വെല്ലുവിളിച്ചല്ലോ. വെല്ലുവിളിച്ച് മാനനഷ്ടത്തിന് കേസ് കൊടുത്തതിന് ദയനീയമായി കരഞ്ഞു എന്നാണ് ഇപ്പൊ കോൺഗ്രസ്സുകാർ പറഞ്ഞു നടക്കുക.
എന്തെങ്കിലും സാമാന്യ I mister Jaick
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
mister Jaick mister Jaick mister Jaick അങ്ങ് ഇനിയെങ്കിലും ഒരു മര്യാദ കാണിക്കും, മാന്യത കാണിക്കും.
ആ അല്ല, അതാ പറഞ്ഞത്.
ഈ പൊട്ടത്തരം മുഴുവൻ വിളിച്ചോണ്ട് എനിക്ക് മറുപടി പറയാം, സമയം തരൂ.
ഓ
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
മനസ്സിലായില്ലേ? എന്തായാലും കേസ് കൊടുത്തപ്പോ ഒരു കോടി എൺപത് ലക്ഷം മാനം പോയവനാണ് കടകംപള്ളി സുരേന്ദ്രൻ.
അല്ല, അങ്ങ് പൊട്ടത്തരം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ തിരിച്ച് അങ്ങേ പോലെ ഒരാള് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞോ അത് പൊട്ടത്തരമാണെന്ന്?
കേസ് കൊടുത്തപ്പോ ഒരു കോടി എൺപത് ലക്ഷം രൂപ. ആയി മിണ്ടാതിരിക്കുന്നേ, ആയി മിണ്ടാതിരിക്കുന്നേ, മിണ്ടാതിരിക്കുന്നേ,
അങ്ങ് രാഷ്ട്രീയം വെച്ചിട്ടാണ് പറയുന്നത്. ഈ മാതിരി മര്യാദകേട് അങ്ങേ പോലെ ഒരാൾ
അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
മിണ്ടാതിരിക്കുന്നേ.
ചർച്ചയിൽ വന്നിട്ട് പറയാവോ? അല്ല,
ശ്രുതി,
നോക്കൂ ജേക്ക്, അങ്ങ്
ആങ്കർ ഒന്ന് ഇടപെട്ടെ.
ഇന്നലത്തെ
പറഞ്ഞതിനാണല്ലോ മറുപടി
അല്ല,
ഇന്നലത്തെ ഇന്നലത്തെ
പറയുന്നത്, അന്ന് കേൾക്കൂ.
ആങ്കർ പ്രതിനിധി
അനിൽ
ഇതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്.
ഇല്ല, ഇടപെടുകയാണ്.
പക്ഷേ നിങ്ങൾ പൊട്ടത്തരമെന്ന് ഞാൻ പറഞ്ഞോ?
അങ്ങ് പറഞ്ഞതിനുള്ള മറുപടി കേൾക്കൂ.
ഇന്നലത്തെ അനിൽകുമാറിന്റെ പരിപാടിയാണ്.
ആങ്കർ ഒന്ന് പറഞ്ഞേ.
ഇന്നലത്തെ അനിൽകുമാറിന്റെ പരിപാടിയാണ്.
അല്ല, ആങ്കർ ഒന്ന് പറഞ്ഞാൽ മതി.
ഇന്നലത്തെ അനിൽകുമാറിന്റെ പരിപാടിയാണ്.
അങ്ങ് പറഞ്ഞതിന് മറുപടി പറയട്ടെന്നേ.
വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോൾ അത് പൊട്ടത്തരമാണെന്ന് പറയുന്നത് മര്യാദയാണോ?
ഇന്നലത്തെ അനിൽകുമാറിന്റെ പരിപാടിയാണ്.
കിടന്ന് തൊള്ളോർക്കാ.
ഈ ഈ ഈ തട്ടിപ്പ് മുഴുവൻ, ഈ കള്ളത്തരം മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ട് അതിന് മറുപടി പറയുമ്പോ
ആങ്കറോട് ഒറ്റ ചോദ്യമുള്ളൂ. വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോൾ അത് പൊട്ടത്തരമെന്ന് പറഞ്ഞത് ശരിയാണോ?
പൊട്ടത്തരം എന്നുള്ളത് അത്ര വലിയ മോശം
ആങ്കർ പറഞ്ഞാൽ മതി, ഞാൻ
കലക്കുക എന്നുള്ള
വാക്കൊന്നുമല്ലല്ലോ.
നിർത്തുവാണ്. ആങ്കർ പറഞ്ഞാൽ മതി.
നാണം കെട്ട പരിപാടി ജയിക്കേ. അല്പമെങ്കിലും നാണങ്ങളുള്ള
അല്ല, ആങ്കർ
അല്ല, പൊട്ടത്തരം എന്നത് അത്ര മോശം
രാഷ്ട്രീയ പ്രവർത്തനം നടത്ത്.
പറഞ്ഞാൽ മതി.
വാക്കാണോ?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ആണോ?
അല്പമെങ്കിലും നാണമുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്ത്.
വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോ ആങ്കർ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു
മനസ്സിലായില്ലേ? വെറും പൊട്ടനാവല്ലേ,
നോക്കൂ, പൊട്ടത്തരം എന്നൊരു
ആങ്കർ പൊട്ടത്തരം പറയുന്നെന്ന്.
വെറും പൊട്ടനാവല്ലേ?
മോശം വാക്കാണോ?
ആ തിരുവനന്തപുരം തിരുവനന്തപുരത്തെ എയർപോർട്ടിന്
ഞാൻ പറഞ്ഞോ കോൺഗ്രസ് നേതാവ് പൊട്ടത്തരം പറയുന്നെന്ന്?
അൺപാർലമെന്ററി ആണോ?
വില ചോദിച്ച പൊട്ടനാവല്ലേ?
ഏ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അല്ലെ? സ്വന്തം സ്വന്തം നേതാവ് അദാനിയായിട്ട് കച്ചവടം നടത്തുമ്പോ ആ തിരുവനന്തപുരം എയർപോർട്ടിൽ വില ചോദിച്ച പൊട്ടനാവല്ലേ?
അല്ല, അത് മര്യാദയുള്ള പ്രയോഗമാണോ? അത് മര്യാദയുള്ള പ്രയോഗമാണോ?
എനിക്ക് അത്ര പറയാനുള്ളൂ.
അതാ ഞാൻ ചോദിച്ചത്, പൊട്ടത്തരം
പിന്നെ അദ്ദേഹം
അല്ല, അങ്ങ് പറ.
എന്ന വാക്ക്
പറയുകയാണ്,
അദ്ദേഹം വ്യക്തിപരമായി
അൺപാർലമെന്ററി ആണോ?
അല്ല നിങ്ങൾ ഞങ്ങളെ കുറിച്ച് പറഞ്ഞാൽ തന്നെ പറയും.
ആക്ഷേപിക്കുകയാണ്. അങ്ങേക്ക് അതൊന്നും പ്രയാസമല്ല.
പിന്നെ അദ്ദേഹം ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അങ്ങ് പറഞ്ഞല്ലോ, അങ്ങ്
അദ്ദേഹം വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ്, അങ്ങേക്കത് പ്രയാസമല്ല
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണം?
നോക്കൂ
അങ്ങല്ലേ തിരുവനന്തപുരം അങ്ങല്ലേ
അല്ലേ? അങ്ങ അദ്ദേഹം വ്യക്തിപരമായി
ശ്രീ രാജു നായർ,
തിരുവനന്തപുരത്തിലെ ഇതാണ് ഇതാണ് നിലപാടില്ലായ്മ.
തോന്നുന്നത് പോലെ വായി തോന്നിയത് വിളിച്ചു പറയുന്നു. പറയുന്നത് കോൺഗ്രസ്സുകാരനായാൽ അങ്ങേക്ക് കൊള്ളില്ല അല്ലേ?
ജയ് ജെയ്സി തോമസ് നിലപാടില്ലായ്മ എന്ന് പറയുന്ന ഇതാണ്.
ആ എന്തൊരു മോശമാണ് ആങ്കർ എന്ന് പറഞ്ഞ് വന്നിരിക്കുമ്പോ ഈ കാര്യങ്ങൾക്കകത്ത് അല്പം മര്യാദ കാണിക്കണം അല്ലേ?
ജെയ്സി തോമസ് നിലപാടില്ല എന്ന് പറയുന്ന ഇതാണ്. തിരുവനന്തപുരത്തെ എയർപോർട്ടിന്റെ വില ചോദിച്ചത് അങ്ങല്ലേ? നിഷേധിക്കുക.
ഇവിടെ അങ്ങ്
നീയാണോ?
അതെ, ഞാനാണ്. എന്തിനാ വിവരക്കേട് എന്നെ.
അങ്ങ് വിളിച്ചു വരുത്തിയ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് എന്ത് തോന്നിയാസം പറയാൻ പാടുണ്ടോ?
തിരുവനന്തപുരം എയർപോർട്ടിന് തിരുവനന്തപുരം എയർപോർട്ടിന് കേരള സർക്കാർ വില ചോദിച്ചത് നിങ്ങളല്ലേ?
അങ്ങയുടെ ചെവിയിൽ ഇത് കേറില്ലേ? അതോ അങ്ങയുടെ സവിശേഷ കാഴ്ചയിൽ ഇത് പെടില്ലേ?
നിങ്ങളല്ലേ? അദാനി
എന്താണ് ഈ പൊട്ടത്തരം
അങ്ങേക്ക്
അദാനിയുമായി പിണറായി വിജയൻ അവിടെ
എന്ന് പറയുന്നത് ഇത്ര വലിയ കേസാകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക്
മനസ്സിലാവുന്നില്ല എന്നുണ്ടോ?
കരാറിറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഇനി അത് വിട്, അത് വിട്,
മനസ്സിലാകുന്നില്ല.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
അല്ല, അതിനുശേഷം അദ്ദേഹം പറഞ്ഞ അങ്ങ് കേട്ടില്ലേ?
ഇതൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോഗിക്കുന്ന വാക്കുകളല്ലേ?
അത് വിട്, അത് വിട്, അത് വിട്, അത് വിട് സ്മൃതി,
അതിനുശേഷം അദ്ദേഹം പറഞ്ഞ കേട്ടില്ലേ?
അത് പറഞ്ഞ ശേഷമുള്ള കാര്യം
അല്ല, അതിനുശേഷം
സ്മൃതി അതൊന്നും പിടിച്ച് തൂങ്ങല്ലേ സ്മൃതി.
കേൾക്കൂ, മറുപടി പറയട്ടെ.
റിപ്പോർട്ടർ ചാനലിന്റെ എഡിറ്റോറിയൽ ബോർഡിൽ
ബഹളം പറഞ്ഞ
എങ്ങനെയെങ്കിലും ചർച്ച
ഇരിക്കുമ്പോ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരിക്കും.
ബഹളത്തിൽ അവസാനിപ്പിക്കാതിരിക്കൂ.
എങ്ങനെയെങ്കിലും ചർച്ച അലമ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാ.
നാട്ടിലിറങ്ങി പറഞ്ഞ വിവരം അറിയും കേട്ടല്ലോ.
ദാ
അല്ല, അതാ പറഞ്ഞത്.
നോക്കൂ,
സോണിയാഗാന്ധി സോണിയാഗാന്ധിയുടെ ഒപ്പമുള്ള ഫോട്ടോ സോണിയാഗാന്ധിയുടെ ഒപ്പമുള്ള ഫോട്ടോ തട്ടിപ്പിന് ആധികാരികമായിട്ട് എടുക്കുകയാണെങ്കിൽ
റിപ്പോർട്ടർ ചാനലിന്റെ മീറ്റിംഗിൽ ഇരിക്കുമ്പോ നിങ്ങൾ പരസ്പരം പൊട്ടത്തരം പൊട്ടത്തരം പറയുമായിരിക്കും. പക്ഷെ നാട്ടിലിറങ്ങി ജനങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ അത് പറയാൻ പാടില്ല
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
തട്ടിപ്പിന് ആധികാരികമായിട്ട് എടുക്കുകയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടിരിക്കുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഫോട്ടോ ആധികാരികമല്ലേ?
കേട്ടല്ലോ. ഞാൻ അങ്ങയോടാ പറഞ്ഞത്, കോൺഗ്രസ് നേതാവിനെ എനിക്ക് പഠിപ്പിക്കാനൊന്നുമില്ല. അങ്ങ് അങ്ങയുടെ ക്ലോസ് സർക്കിളിൽ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദിക്കുമ്പോൾ പൊട്ടത്തരമെന്ന് പറഞ്ഞിട്ടായിരിക്കും പരസ്പരം സംവദിക്കാറുള്ളത്.
അല്ലേ? ഇനി കയ്യിൽ കെട്ടിക്കൊടുക്കുന്നത് കയ്യിൽ കെട്ടിക്കൊടുക്കുന്നത് ബ്രേസ്ലെറ്റ് ആണെന്ന് സംശയമുണ്ടെങ്കിൽ ഈ ഫോട്ടോ കാണുമ്പോൾ പിണറായി വിജയന് അന്താരാഷ്ട്ര വിഗ്രഹമോഷണ സംഘവുമായിട്ട് നൂറുകണക്കിന് കോടി രൂപയുടെ കച്ചവടം ഉറപ്പിക്കുന്ന മനോഭാവമല്ലേ ഇവർക്ക് രണ്ടുപേർക്കുള്ളത്?
നാലാൾ ഒത്തുചേരുമ്പോൾ പറയേണ്ട പ്രയോഗം അതല്ല കേട്ടല്ലോ. കോൺഗ്രസ് നേതാവിനെ ന്യായീകരിക്കാൻ അങ്ങ് വന്നുകൊണ്ട് പറഞ്ഞ
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ഇല്ലേ? നൂറുകണക്കിന് കോടി രൂപയുടെ അന്താരാഷ്ട്ര വിഗ്രഹമോഷണ സംഘമായിട്ട് കച്ചവടം ഉറപ്പിക്കുന്ന മനോഭാവമല്ലേ ഇവരുടെ രണ്ടുപേരുടെ ഫേസിൽ കയ്യിൽ കാണുന്നു.
പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചിട്ട് തെളിവ് കിട്ടിയിട്ടില്ല. പിന്നെയാണ് ഈ അദ്ദേഹത്തിന്റെ അനുചരനായി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന അങ്ങയോട്.
കോടതി എസ് ഐ ടിയെ രൂപപ്പെടുത്തി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ശരി, കോടതി എസ് ഐ ടി രൂപപ്പെടുത്തി അന്വേഷണം നടക്കട്ടെ, ഇല്ലേ? ആ അന്വേഷണം മുന്നോട്ട് പോകുമ്പോ ഇപ്പൊ അകത്ത് കിടക്കുന്നത് അങ്ങയുടെ സഹപ്രവർത്തകരല്ലേ?
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
അങ്ങയുടെ സഹപ്രവർത്തകർ രണ്ടുപേരല്ലേ? രണ്ടു പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ, ഒരു പ്രാവശ്യം എം എൽ എ ആയാൽ അല്ലേ അകത്ത് കിടക്കുന്നത്? സി ഐ ടിയുടെ നേതാക്കന്മാരല്ലേ അകത്ത് കിടക്കുന്നത്?
ഈ കാര്യത്തിലൊന്നും ഇടപെടാനില്ലല്ലോ.
ഉളുപ്പെന്ന് പറയുന്ന സാധനം വീടിനകത്തെങ്കിലും പോയിട്ടുണ്ടോ?
ശരി ശരി
ഇത് പറയാനായിട്ട് ഉണ്ടോ?
ആങ്കർക്ക് ഈ കാര്യത്തിലൊന്നും ഇടപെടാനില്ലല്ലോ.
ഉളുപ്പെന്ന് പറയുന്ന സാധനം വീടിനകത്തൂടെയെങ്കിലും പോയിട്ടുണ്ടോ?
ശരി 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 ശരി.
വഴിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
ശരി ശരി ശരി.
അല്ല, സത്യമല്ലേ? സത്യമല്ലേ? അങ്ങേര് എ പത്മകുമാർ നിങ്ങളുടെ സഹപ്രവർത്തകനല്ലേ? അല്ലേ? ജെയ്ക് സി തോമസ് പറ. എ പത്മകുമാർ
ഈ മാതിരി മര്യാദകേട് വിളിച്ചു പറയുന്ന ഒരാളെ കോൺഗ്രസ് ആണ് എന്ന ഒറ്റ കാരണത്താൽ ഇരുത്തി വിളിപ്പിക്കാൻ അങ്ങേക്ക്
ശരി.
ഞാൻ എന്ത് മര്യാദകേടാ പറഞ്ഞത്?
അങ്ങേക്ക്
ഈ നാണമാകുന്നില്ലേ, ഉളുപ്പില്ലേ തുടങ്ങിയ വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമില്ല.
സ്മൃതി, ഞാൻ എന്ത് മര്യാദകേടാ പറഞ്ഞത്?
പറഞ്ഞത്?
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
നോക്കൂ നോക്കൂ, ഈ ഈ കേസിൽ ഇപ്പോൾ ജയിലിൽ
സഹപ്രവർത്തകനല്ലേ?
അതല്ല, അതല്ല.
കിടക്കുന്നത് ആരാണ്? കോടതി ഇന്ന് പറഞ്ഞ കാര്യം എന്താണ് എന്ന ചോദ്യമാണ്. ഇതിലൊരു വാക്കിൽ പിടിച്ചുകൊണ്ട് അതിൽ തൂങ്ങി ചർച്ച ബഹളത്തിൽ അവസാനിപ്പിക്കുന്നത് നല്ല തന്ത്രമാണ്. ആ തന്ത്രമാണ്. ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് നമ്മൾ ച- പ്രതീക്ഷിക്കുന്നത്. അത് കൃത്യമായി ലഭിച്ചോ എന്നൊരു ചർച്ച അവസാനിക്കുമ്പോൾ എല്ലാവർക്കും ഒന്ന് മനസ്സിരുത്തി ആലോചിക്കാം.
അങ്ങിരിക്കുമ്പോ കോൺഗ്രസ് വേണ്ട. ഞാൻ
ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ ആൾക്കാരുടെ സ്വഭാവമാണ്.
ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
അങ്ങ് തിരുവനന്തപുരം എയർപോർട്ടിന് വില ചോദിച്ചതാണോ?
ഓ, അങ്ങേക്ക് മനസ്സിരുത്തി ആലോചിക്കാം.
അങ്ങ് തിരുവനന്തപുരം എയർപോർട്ട് വില ചോദിച്ചതാണോ?
അങ്ങേക്ക് മനസ്സിരുത്തി ആലോചിക്കാം.
ഞാനതേ ചോദിക്കുന്നുള്ളൂ.
ശരി. ശരി ശരി ശരി.
അങ്ങ് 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 തിരുവനന്തപുരം എയർപോർട്ടിന്റെ വില ചോദിച്ചതാണോ സർക്കാരിനെ കൊണ്ട്?
അങ്ങേക്ക് മനസ്സിരുത്തി ആലോചിക്കാം. കോൺഗ്രസ് നേതാവിന്റെ നിലവാരം കുറഞ്ഞ വർത്തമാനങ്ങൾക്ക് മറുപടി പറയാൻ അദ്ദേഹത്തിന്റെ ഓഫീസിലെ ആളുകൾ കാണും.
ഞാനതേ ചോദിക്കുന്നുള്ളൂ. അങ്ങ് പറയ്. അങ്ങ് നിലപാടിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്.
ഞാൻ മറുപടി പറയുന്നില്ല.
അങ്ങ് നിലപാടിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ഞാൻ ഞാൻ അങ്ങയുടെ നിലപാടിനെ ചോദിച്ചാണ്.
ശരി ശരി ശരി, നമ്മൾ സമയം കഴിഞ്ഞുകൊണ്ടാണ്. സമയം കഴിഞ്ഞുകൊണ്ടാണ്. ശരി.
അങ്ങ് അങ്ങ് തിരുവനന്തപുരം എയർപോർട്ടിന്റെ വില ചോദിച്ച ആളല്ലേ അങ്ങ്?
ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.